ശബരിമല സ്വർണ്ണ കവർച്ചയിൽ കൂടുതൽ രേഖകൾ ദേവസ്വം വിജിലൻസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി. പ്രാഥമിക തെളിവെടുപ്പിന് ശേഷം unnikrishnan potti ഉൾപ്പെടെയുള്ള പ്രതികളെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകി വിളിപ്പിക്കും. വീണ്ടും സന്നിധാനത്തെത്തി തെളിവുകൾ ശേഖരിക്കുവാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. Pathanamthitta SP ഓഫീസിന് സമീപം തുറക്കുന്ന ക്യാമ്പിൽ വെച്ചാകും ചോദ്യം ചെയ്യൽ അടക്കമുള്ള നടപടികൾ തുടങ്ങുക.
പ്രവീൺ പുരുഷോത്തമനുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. പ്രവീൺ, good morning. കാര്യങ്ങൾ അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. ഇനി അറിയേണ്ടത് ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങൾ എപ്പോഴായിരിക്കും എന്നുള്ളതാണ്.
Good morning Shruti Parvathy. പ്രത്യേക അന്വേഷണ സംഘം Pathanamthitta യിൽ ക്യാമ്പ് ഓഫീസ് തുടങ്ങാനുള്ള ഒരു നടപടിക്രമത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ ഈ ക്യാമ്പ് ഓഫീസ് Pathanamthitta യിൽ തുറക്കും. കാരണം ഇനിയുള്ള തുടർ നടപടികളിൽ സന്നിധാനത്തൊക്കെ വീണ്ടും തെളിവെടുപ്പും ഒപ്പം തന്നെ മറ്റ് അന്വേഷണങ്ങളൊക്കെ നടത്തേണ്ടി വരും. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് Pathanamthitta നഗരത്തിൽ തന്നെ SP ഓഫീസിന് എതിർവശത്തുള്ള ക്യാമ്പ് അവിടെ ക്യാമ്പ് ഓഫീസ് തുറക്കാനായി പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാകുന്നത്. ഇനിയിപ്പോൾ ദേവസ്വം വിജിലൻസിൽ നിന്നും കൂടുതൽ രേഖകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ പ്രത്യേക അന്വേഷണ സംഘത്തിലെ രണ്ട് ഉദ്യോഗസ്ഥർ സന്നിധാനത്തേക്ക് എത്തുകയും അവിടെ പ്രാഥമികമായിട്ടുള്ള പരിശോധനകളൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേവസ്വം വിജിലൻസിൽ നിന്നും കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയും ഇനി അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും പ്രത്യേക പരിശോധന നടത്തുക. ഒരുപക്ഷെ ADGP Venkatesh സന്നിധാനത്തേക്ക് എത്താനുള്ള ഒരു സാധ്യതയും കൂടിയുണ്ട്. അത് അടുത്ത ദിവസം തന്നെ അത് പ്രതീക്ഷിക്കുന്നുമുണ്ട്. അവിടെ എത്തിയതിന് ശേഷമായിരിക്കും ഈ അന്വേഷണ സംഘത്തിലെ മറ്റ് ഉദ്യോഗസ്ഥരുമായുള്ള വിശദമായിട്ടുള്ള ചർച്ചയൊക്കെ നടത്തുക. ഇനിയിപ്പോൾ വിശദമായിട്ടുള്ള മൊഴിയെടുപ്പും ഒപ്പം തന്നെ അറസ്റ്റുമൊക്കെ വരും ദിവസങ്ങളിൽ ഉണ്ടായേക്കാനുള്ള സാധ്യതയുണ്ട്. ആദ്യമായി വിവര ശേഖരണം കൂടുതൽ നടത്തുക എന്നുള്ളതാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നോട്ടീസ് നൽകി മൊഴി എടുക്കൽ നടപടിയായിരിക്കും നടത്തുക. അത് Pathanamthitta യിൽ തുടങ്ങാൻ പോകുന്ന ആ ഒരു ക്യാമ്പ് ഓഫീസിലായിരിക്കും മൊഴിയെടുക്കൽ നടപടിക്രമങ്ങളൊക്കെ നടത്തുക. അതിനുശേഷമായിരിക്കും സന്നിധാനത്ത് തെളിവെടുപ്പിലേക്ക് പോവുക. മറ്റൊന്ന്, ഈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും ഇപ്പോഴും ഈ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ അവിടെ എത്തിച്ചത് സംബന്ധിച്ചുള്ള രേഖകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നേരത്തെ തന്നെ പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴികളാണ് ഈ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ അതിൻ്റെ പ്രതിനിധികൾ നൽകിയിരുന്നത്. അവർ വിവരങ്ങൾ നൽകിയിരുന്നത് പരസ്പര വിരുദ്ധമായിട്ടുള്ള രീതിയിലായിരുന്നു. ആദ്യം പറഞ്ഞത് ചെമ്പ് പാളി തന്നെയാണ് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തിച്ചിരുന്നത് എന്നാണ്. പിന്നീട് ഒരു ഘട്ടത്തിൽ അത് ചെമ്പ് പാളിയല്ല, ശബരിമലയിൽ നിന്നും കൊണ്ടുവന്ന ദ്വാരപാല ശില്പങ്ങൾ ആ പാളികൾ തന്നെയാണ് എന്ന് അവർ പറയുകയും ചെയ്തു. അങ്ങനെ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘത്തെ അറിയിക്കുമ്പോൾ അതിൽ കൂടുതൽ വ്യക്തത ഇനി വരുത്തേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് അവിടെ ഇത് സംബന്ധിച്ചുള്ള രേഖകൾ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു കമ്പനിയിൽ ദ്വാരപാല ശില്പങ്ങളുടെ പാളികൾ എത്തുമ്പോൾ അതിൻ്റെ അളവ്, തൂക്കം, ഒപ്പം തന്നെ അത് ചെമ്പ് പാളി തന്നെയാണോ അതോ സ്വർണം പൂശിയതാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ ഒരു രേഖ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ കൂടുതൽ അന്വേഷണത്തിലേക്ക് ഇനി പോകേണ്ടതുണ്ട്. ഏതായാലും ക്യാമ്പ് ഓഫീസ് തുടങ്ങാനുള്ള ഒരു നടപടിക്രമത്തിലേക്കാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പോകുന്നത്. അതിൻ്റെ തുടർ നടപടികളും ഇനി വരും മണിക്കൂറുകളിലും അടുത്ത ദിവസങ്ങളിലും ഉണ്ടാകും.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ശബരിമല സ്വർണ്ണ കവർച്ചയിൽ കൂടുതൽ രേഖകൾ ദേവസ്വം വിജിലൻസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി.